ഈ വർഷത്തെ GREEN ENERGY CHAMPION AWARD നൽകി. മൈക്രോടെക് ഇന്റർനാഷണലും ഫോക്കസ് ഗ്രൂപ്പും ചേർന്ന് നൽകുന്ന ഗ്രീൻ എനർജി അവാർഡിന് മൂവാറ്റുപുഴ ഗ്രാൻഡ് സെൻട്രൽ മാൾ അർഹരായി. 2024-25 സാമ്പത്തിക വർഷത്തെ ഏറ്റവും മികച്ച സോളാർ പ്ലാന്റ് സ്ഥാപിച്ച കമേഴ്സ്യൽ സ്ഥാപനത്തിനാണ് ഈ അവാർഡ്. മൂവാറ്റുപുഴ താലൂക്കിലെ ഏറ്റവും വലിയ സോളാർ പ്ലാന്റാണ് ഗ്രാൻഡ് സെൻട്രൽ മാളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. 500 കിലോ വാട്ടാണ് പ്ലാന്റിന്റെ കപ്പാസിറ്റി. മാളിന്റെ കാർ പാർക്കിംഗ് ഏരിയ പൂർണ്ണമായും സോളാർ പാനൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ അവാർഡ് നൽകി. കമേഴ്സ്യൽ മേഖലയിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കേണ്ടതിനെ പറ്റിയും റിന്യൂവബിൾ എനർജി പ്രോത്സാഹിപ്പിക്കേണ്ടതിനെ പറ്റിയും എംഎൽഎ വിശദീകരിച്ചു.
ഗ്രീൻ എനർജി എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും അനിവാര്യമായ ആവശ്യകതയാണ്. അപ്പൊ അതില് ഇപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ആദ്യ പാദങ്ങളിൽ അത് ഉൾക്കൊള്ളാനും ആ വഴിയിൽ സമൂഹത്തെ നടക്കാൻ പ്രേരിപ്പിക്കാനും കഴിയുന്നത് വിഷണറീസ് ആയിട്ടുള്ള ആളുകൾക്കാണ്, എസ്പെഷ്യലി വിഷണറീസ് ആയിട്ടുള്ള എന്റർപ്രണേഴ്സിനാണ്. അങ്ങനെയാണ് പല സാധ്യതകളും പല ബിസിനസ് സാധ്യതകളും പല പുതിയ പരീക്ഷണങ്ങളും ഒക്കെ പലരും നടത്താൻ തയ്യാറാണ്. If I understand correctly, it is around 2-3 crores, അല്ലേ? 3 ക്രോർസിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഈ മേഖലയിൽ നടത്താൻ ആ സമയത്ത് തീരുമാനിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോ അതിന്റെ റിട്ടേൺസ് എന്താവും, കാര്യങ്ങൾ എന്താവുന്നൊന്നും നോക്കിയില്ലെങ്കിലും അതിന്റെ മറ്റ് പോസിറ്റീവ് സൈഡ്സ് ഒക്കെ നോക്കിയിട്ട്.
Focus group CEO Franco Jose, general manager Mathew Kurian, business head Jody John, Microtek international area manager Likhil Prakash, grand mall ഡയറക്ടർമാരായ ജോർജ് മാത്യു, യേശുദാസ് തോമസ് എന്നിവർ സംസാരിച്ചു. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫോക്കസ് ഗ്രൂപ്പാണ് 500 കിലോ വാട്ട് പ്രൊജക്ട് ഏറ്റെടുത്ത് സ്ഥാപിച്ചത്.
2016-ലാണ് ഞങ്ങളുടെ മാള് കൺസ്ട്രക്ഷൻ കഴിഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ആ സമയത്ത് തന്നെ ഞങ്ങൾ ഒരു സോളാർ പ്ലാന്റിനെ പ്രൊജക്റ്റിനെ കുറിച്ച് ആലോചിക്കുകയും 2023-ല് ഒക്ടോബറിലാണ് തോന്നുന്നു ഞങ്ങൾ ഈ ഫോക്കസ് എനർജിയുമായിട്ട് ഒരു ധാരണയിലെത്തുകയും ഞങ്ങൾ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഈ ഞങ്ങൾ ഏകദേശം 500 കിലോ വാട്ടിന്റെ പ്രൊജക്റ്റാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യം ബഹുമാനപ്പെട്ട എംഎൽഎ ചോദിച്ചു, ഇത്രയും ഇൻവെസ്റ്റ് ഇത്രയും ആവുമോ, 500 കിലോ വാട്ടിന് ഇത്രയും ആവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എന്നോ പറഞ്ഞു, ഞങ്ങൾ പാർക്കിംഗ് ഏരിയ മുഴുവൻ ഞങ്ങളുടെ ലക്ഷ്യം നെടുമ്പാശ്ശേരിയിൽ എയർപോർട്ടിൽ ചെയ്തിരിക്കുന്ന പോലെ ചെയ്യണം അങ്ങനെയാണെങ്കിൽ കാർ പാർക്കിങ്ങിന് വണ്ടികൾ പാർക്ക് ചെയ്യാൻ അവർക്കും ഒരു സൗകര്യമായിരിക്കും എന്നുള്ള കാര്യം വെച്ചോണ്ട് ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിലെ ആ സ്ട്രക്ചറുകളെ വന്നുകൊണ്ടാണ് ഇത്രയും പ്രൈസ് എമൗണ്ട് കൂടിയത്. ഞങ്ങൾക്ക് ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഏകദേശം 12 ലക്ഷം രൂപ പെർ മന്ത് ഇലക്ട്രിസിറ്റി ബില്ല്. ഇപ്പോൾ ഏകദേശം അപ്രോക്സിമേറ്റ് 5-5.5 ലക്ഷം രൂപ വെച്ച് ഒരു മാസം ഞങ്ങൾക്ക് അതിൽ നിന്ന് കുറവ് വന്നിട്ടുണ്ട്.
ഈ ഗ്രാൻഡ് മാളിന്റെ ഓണർ കാണിച്ച ആ ഒരു പാത എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം ഇത്രയും ഒരു തുക ചെലവാക്കി ഈ മാളിന് ഇതേ രീതിയിൽ സോളാർ സിസ്റ്റം വെക്കുക എന്ന് പറയുന്നത് വലിയൊരു ഇനിഷ്യേറ്റീവാണ്. കാരണം അദ്ദേഹത്തിന് അത് വേറെ ഏതെങ്കിലും ബിസിനസ്സിൽ വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം അത് പ്രകൃതിയോട് ചെയ്യുന്നത് ഒരു നന്മയായിട്ടാണ് കാണുന്നത്. നമ്മളൊരു മരം നട്ടു, മരം നടുന്നത് നല്ലതാണ്, പുണ്യമാണെന്ന് പറയുന്ന പോലെ ഒരു സോളാർ പ്ലാന്റ് ഇടുന്നതും വളരെ നല്ല കാര്യമാണെന്ന് ഈ സ്കൂളിലെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഫോക്കസിനെ സംബന്ധിച്ച് ഞങ്ങളിപ്പോ എന്റെ പാർട്ണർ പറഞ്ഞു, വളരെ ഭംഗിയായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വന്ന് കാണാവുന്നതാണ്. പാർക്കിംഗ് ഏരിയ കവർ ചെയ്ത് അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഒരു സാധാരണ രീതിയിൽ വരുമ്പോൾ അത് ടാക്സസ് നമ്മളൊന്ന് ചെയ്യുമ്പോൾ ഗവൺമെന്റ് വേറൊരു ടാക്സ് ചെയ്യുകയാണ്. ഇപ്പൊ അതാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം. അത് ഫോക്കസ് അങ്ങനെ ഒരു ഓർഗനൈസർ അല്ല, ഒരു മാനുഫാക്ചറിംഗ് കമ്പനി അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആൾക്കാര് അവർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് എന്നോട് ഉപദേശിച്ചത് പറയണമെന്ന് വിചാരിച്ച് അസംബ്ലിയിൽ പറയാം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ടാക്സസ് വേറെ രീതിയിൽ വരുന്നു. അപ്പൊ ഈവൻ ഓട്ടോമോട്ടീവ് ആയാലും ഓട്ടോമോട്ടീവ് 15 10% ആയിരുന്നു അല്ലേ? അത് പിന്നെ കൂട്ടി 15 ആക്കിയിട്ടാണ്, 5 10 ആക്കി. ശരി, അതാണ് നമുക്ക് ചുമ്മാ കിട്ടുന്ന സോളാർ. നമ്മളത് അതിന്റെ മാനുഫാക്ചർ, അതിന്റെ പാനൽ റെഡിയാക്കുന്നു, അതിന്റെ പാനലിൽ നിന്ന് അതിന്റെ ഇൻവേർട്ടർ വെക്കുന്നു, ഇൻവേർട്ടറിൽ നിന്ന് ഗ്രിഡിലേക്ക് കൊടുക്കുന്നു. ഇതിന്റെ മാനുഫാക്ചറിങ് കോസ്റ്റും അതുപോലെ തന്നെ ടാക്സസും കുറഞ്ഞാലാണ് സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് ഫീസിബിൾ ആവുള്ളൂ.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.